എൻ്റെ പേര് ശിവൻ എന്നാണ്. നമ്മുടെ ഒരു സഹോദരൻ നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ 2 മാസത്തോളമായി. അപ്പം അന്ന് അവർ നല്ലൊരു തെരച്ചിലും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ വീണ്ടും തെരച്ചിൽ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒന്നും ഇവിടെ കാണാനില്ല. അതുപോലെ ഹിറ്റാച്ചി അങ്ങനത്തെ മെഷീനറി സാധനങ്ങളൊന്നും ഇവിടെ വന്നിട്ടുമില്ല.
നിങ്ങളുടെ സ്ഥലം എവിടെയാ?
അപ്പോൾ ഞങ്ങളിവിടെ മലപ്പുറം മഞ്ചേരി പഴയകാടി.
മഞ്ചേരി. നിങ്ങൾ മൂന്നാല് പേരുണ്ടല്ലേ?
ആ
4 പേര്.
ഇത് കാണാനായിട്ട് വന്നതാണ് നിങ്ങൾ?
ഞങ്ങളിവിടെ തെരച്ചിൽ തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ അത് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റി ഇവിടെ ഒന്നും കാണാനുമില്ല. ഇവരെ ഒരു അങ്ങനത്തെ നടപടി ഉണ്ടോയെന്ന് അറിയില്ല, ഇനി എന്തോന്നില്ല, ഒരു മെഷീനറി ഇവിടെ എത്തിയിട്ടില്ല.
സർജറി ഇന്ന് എത്തും, അല്ല ഇന്ന് എത്തും എന്നാണ് പറഞ്ഞത്. നമുക്ക് ഇതുവരെയായിട്ട് കാണാൻ സാധിക്കുന്നില്ല ഇവിടെ എത്തിയിട്ട്.
അതെ, ഇതിപ്പോൾ ഏകദേശം വൈകുന്നേരം 3-4 മണിയാവാനായില്ലേ, ഇതുവരെ ഒന്നും കാണാനില്ലല്ലോ. അവരിപ്പോൾ ഇതിനെ പറ്റിയിട്ടൊന്നും ഒരു ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലാണ്, ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വയനാട്ടിലൊക്കെ നമ്മൾ കണ്ടതാണ്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പെട്ടെന്ന് അവർ നമ്മളെ എല്ലാ മെഷീനറി എല്ലാ സജ്ജീകരണം സന്നദ്ധ പ്രവർത്തകരും എല്ലാവരും നല്ല ഒരു സെറ്റപ്പിലും നല്ലൊരു ഇതിലാണ് നിന്നത്. ഇപ്പോൾ അതിൻ്റെതൊന്നും ഇവിടെ കാണാനില്ല. അപ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിനോടും ഇവരോടൊക്കെ ഒന്ന് പറയാനുള്ളത് വെച്ചാൽ, നമ്മളൊരു ലോറി ഡ്രൈവർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലേക്കൊക്കെ എന്ത് സാധനങ്ങളും പെട്ടെന്ന് എത്തിക്കാനും ഏത് സമരം ഉണ്ടെങ്കിൽ സമയത്തും അവർ പച്ചക്കറിയായിട്ടും അല്ലെങ്കിൽ പല പലചരക്കായിട്ടും അരികളായിട്ടും നമ്മുടെ നാട്ടിലേക്ക് എത്തിയായിരുന്നു. ഇപ്പം അതൊന്നും ഇവിടെ ഇല്ല. അല്ല, അവർ ഇല്ലാത്ത അവർക്ക് തന്നെ അത്രയും പ്രാധാന്യം നമ്മൾ കൊടുക്കണം. നല്ലൊരു
എന്തായാലും ഒരു മനുഷ്യൻ്റെ വിലയല്ല അല്ലേ, ജീവൻ്റെ വിലയല്ലേ.
വില, ജീവൻ്റെ വില അതും പ്രാധാന്യമാണ്. അത് പുറമെ ഇവർ ഡ്രൈവർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ലോറി ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്കാരാണ്. കാരണം വെച്ചാൽ എന്ത് സാധനങ്ങൾ നമ്മൾ നാട്ടിലേക്ക് എത്തിക്കണേ അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ ഒരു വില നല്ല രീതിയിൽ അവരെ കണ്ടിട്ട് ഗവൺമെൻറ് കുറച്ചും കൂടി മുൻകൈ എടുത്ത് ഇത് ചെയ്യണം എന്നാണ് ഞങ്ങളെ നാട്ടുകാരെ ഞങ്ങളെ അഭിപ്രായം.
നമ്മൾ വയനാട്ടിലൊക്കെ ഈ നമ്മളെ സംഭവം കണ്ടിരുന്നല്ലോ അല്ലേ, ഒത്തൊരുമയോട് കൂടി.
അതെ, വയനാട്ടിലൊക്കെ നല്ല അത്രയും ഇപ്പോൾ നമ്മളാ സംഭവം നടന്നു എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളല്ല മിനിറ്റുകൾക്കകം തന്നെ അവിടെ പ്രവർത്തനം നടന്നു കഴിഞ്ഞു. ഗവൺമെൻറ് ഭാഗത്തുനിന്നാണെങ്കിൽ നല്ല സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇവിടുത്തെ നാട്ടുകാരില്ല എന്നല്ല, പക്ഷേ അവിടുത്തെ നാട്ടുകാരൊക്കെ നല്ല അധികം സപ്പോർട്ട് ചെയ്തിരുന്നു. ചാനലുകാരാണെങ്കിൽ നല്ല സപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെ നിന്നും അങ്ങനെ കാണുന്നില്ല. ഇവിടുത്തെ യൂട്യൂബർമാരൊന്നും അങ്ങനെ അത് മുൻകൈ എടുക്കണില്ല എന്നാണ് ഞങ്ങളൊരു അഭിപ്രായം.
അഭിപ്രായം
ഞങ്ങളെ അഭിപ്രായം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ഈ സ്പോട്ട് ഉണ്ടല്ലോ, ഇതാ ഈ ഒരു ഭാഗമാവാനാണ് സാധ്യത. കാരണം വെച്ചാൽ അവിടുന്ന് ആ സ്ലൈഡിങ് നടന്ന സ്ഥലത്ത് നിന്ന് അവിടുന്ന് ഒഴുകിയിട്ട് ഈ ഭാഗത്ത് വന്നിട്ട് ബാക്കി മണ്ണുകളൊക്കെ അതിന് മുകളിലാവാനാണ് സാധ്യത. ഈ ഭാഗം ഫുള്ള് നമ്മൾ ഫുള്ള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു അഭിപ്രായം അത് അവിടെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അവിടെ അതേമാതിരി നടന്നിട്ടില്ല എന്നാണ് നമുക്ക് അവിടുത്തെ സിറ്റുവേഷൻ കാണുമ്പോൾ മനസ്സിലാവണം.
ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ വലിയ ഒരു പ്രചാരമാണ് ഇതാണ് നടക്കുന്നുണ്ടത് എന്ന് പറഞ്ഞാൽ Arjun ഒരു ദുരൂഹത ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ 3 പേരെ കാണാൻ കിട്ടുന്നുണ്ട്, കാണാനായിട്ട് എനിക്ക് ഇത് കിട്ടാനുണ്ട് തരാം.
ഉം. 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 ഉം.
പിന്നെ ഒരു ലോറിയല്ല, ലോറിയുടെ കുറച്ച് ഭാഗങ്ങൾ കിട്ടിയല്ലാണ്ട് ഒന്നും കിട്ടിയില്ല.
ഉം.
അപ്പോൾ അതിൽ ദുരൂഹത ഉണ്ടെന്ന് കുറേ ആൾക്കാർ പറയും. അതിൻ്റെ
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ലോറീൻ്റെ ഒക്കെ ഒരുപാട് മരങ്ങൾ ഇപ്പോൾ 2-3 കഷ്ണങ്ങളൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ പിന്നെ അത് വണ്ടി കയറ് പൊട്ടി 2-3 കഷ്ണം പോയി. അതിൻ്റെ ആ വണ്ടി ഇവിടെ തന്നെ ഉണ്ടാവും, മറ്റു 2 കഷ്ണങ്ങളൊക്കെ പുറത്തേക്ക് പോയി. അങ്ങനെയൊക്കെ ആ ഉണ്ടാവും.
മണ്ണിനടിയിൽ തന്നെ ഉണ്ടാവാൻ സാധ്യത, ലോറിക്കകത്ത് തന്നെ Arjun എ കണ്ടു കിട്ടാനാണ് സാധ്യത അഭിപ്രായം അല്ലേ?
ഉം, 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 ഉം. ആ ഉണ്ടാവും. അതെ അതെ അതെ. ഉം, ഉം.
ഇനിയിപ്പോൾ നിങ്ങളുടെ പദ്ധതി എന്താണ്? നിങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് തെരച്ചിലൊന്നും കണ്ടില്ലല്ലോ.
ഉം.
ഇനിയിപ്പോൾ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇവിടെ നിൽക്കുന്നുണ്ടോ അതോ നാട്ടിലേക്ക് പോകണോ?
അല്ല, ഞങ്ങൾ നാട്ടിലേക്ക് പോകണേ. കാരണം നമ്മളിത് ഇത് ഉണ്ട് എന്നുള്ളൊരു ഒരു മനസ്സിന് ഒരു ഇത് പ്രതീക്ഷ ഇവിടെ വന്നതാണ്. പക്ഷെ ഇവരെ ഭാഗത്തുനിന്ന് ഒന്നും കാണുന്നില്ല. ഇപ്പോൾ ഞങ്ങളിവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. പക്ഷേ ഇവിടുത്തെ ഒരു റിക്വസ്റ്റ്, ഞങ്ങളൊരു നാട്ടിൽ ഞങ്ങൾ നമ്മളെ സഹോദരത്തിൽ നിന്നും അപ്പോൾ നമ്മുടെ നാട്ടുകാരെന്നുള്ളൊരു ഇവിടുത്തെ ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റ്, ഇതൊരു എത്രയും പെട്ടെന്ന് അവരൊരു ഇനിയിപ്പോൾ നമുക്കിപ്പോൾ അവരെ ജീവനോടെ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷയില്ല. പക്ഷേ അവരെ മറ്റ് ബോഡികൾ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അതൊരു വീട്ടുകാർക്കൊരു അന്ത്യകർമ്മ കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് അത് കിട്ടിയിട്ടും ബാക്കി പരിപാടി ചെയ്യാനും.
അയാൾ അന്ത്യകർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും ഡ്രഡ്ജർ 2 ഇന്ന് എത്തിക്കുമെന്നാണ് പറയുന്നത്. ഏകദേശം എത്താറായി ഡ്രഡ്ജർ. അപ്പോൾ നാളെ എന്തായാലും നാളെയോ മറ്റന്നാളോ തെരച്ചിൽ തുടരാനാണ് സാധ്യത.
ഉം.
അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു സംഭവം തന്നെയാണ്.
ഉം.
നമ്മളെല്ലാവരും പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ Arjun എൻ്റെ ഒരു
ഉം.
വീട്ടിലുള്ള
അതെ അതെ
ബോഡിയുടെ
ആളുകളുടെയും എല്ലാവരുടെ പ്രാർത്ഥന തന്നെയാണല്ലോ, ഒന്ന് കണ്ടെങ്കിൽ
അതെ.
കണ്ടു കിട്ടാൻ
കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ.
നമ്മളതെന്നല്ല, നമ്മളെ കേരളം മുഴുവൻ ജനങ്ങളെയും പ്രാർത്ഥന ഉണ്ട്.
അതെ അതെ
പിന്നെ Arjun എ സ്നേഹിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെ പ്രാർത്ഥനയുണ്ട്, അച്ഛനമ്മമാരെ എല്ലാവരും പ്രാർത്ഥനയുണ്ട്. അത് കിട്ടട്ടെ എന്നാണ് ഞങ്ങളാഗ്രഹം.
ഏതായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ.
അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
ഉം.
പ്രാർത്ഥിക്കാം.